ഫാദർ സേവ്യർ ആ രാത്രി തന്നെ വണ്ടി തിരിച്ചു. ലക്ഷ്യം ശാന്തിഗിരി എന്ന വൈദികരുടെ വിശ്രമകേന്ദ്രം. ഇടുക്കിയിലെ തന്നെ ഏറ്റവും ഒറ്റപ്പെട്ട മഞ്ഞുമൂടിയ ഒരു സ്ഥലം. അവിടെയാണ് ഫാദർ ബെനഡിക്ട് നീലങ്കാവിൽ വിശ്രമ ജീവിതം നയിക്കുന്നത്. പ്രായം 70 കഴിഞ്ഞു. ഹൃദ്രോഗിയാണ്. പക്ഷേ സേവ്യറിനറിയാം, ആ ശരീരമേ തളർന്നിട്ടുള്ളൂ, മനസ്സ് അത് ഇന്നും ഉരുക്കാണ്. സമയം രാത്രി 10 മണി. സേവ്യർ ആ പഴയ കെട്ടിടത്തിൻ്റെ വരാന്തയിലൂടെ നടന്നു. അവിടെ ചാരുപടിയിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഫാദർ ബെനഡിക്റ്റ് കണ്ണട ഊരിവെച്ച് ഒരു പഴയ പുസ്തകം വായിക്കുകയാണ്. സേവ്യർ അടുത്തു ചെന്നു. അച്ഛാ. ബെനഡിക്റ്റ് തലയുയർത്തി നോക്കി. ആ മുഖത്ത് അത്ഭുതമില്ലായിരുന്നു. അദ്ദേഹം പുസ്തകം മടക്കി വെച്ചു. എന്നിട്ട് ശാന്തമായി പറഞ്ഞു, നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു സേവ്യർ. സേവ്യർ അമ്പരന്നു. അച്ഛനെങ്ങനെ? ബെനഡിക്റ്റ് ചിരിച്ചു. എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന ജപമാല മുറുക്കി പിടിച്ചു. ഇന്നലെ രാത്രി എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. കാറ്റിൽ ഒരു പഴയ ശത്രുവിൻ്റെ മണമുണ്ടായിരുന്നു. അവൻ തിരിച്ചു വന്നിരിക്കുന്നു സേവ്യർ. അവൻ എന്നെ വിളിക്കുകയാണ്. സേവ്യർ വിറയലോടെ പറഞ്ഞു, അച്ഛാ, അതൊരു കുട്ടിയാണ്. 10 വയസ്സേ ഉള്ളൂ. പക്ഷേ അതിനുള്ളിലുള്ളത്. ബെനഡിക്റ്റ് കൈ ഉയർത്തി തടഞ്ഞു. അതൊരു കുട്ടിയല്ല, അതൊരു കൂടാണ്. അവൻ ആ കൂട് വാടകയ്ക്കെടുത്തിരിക്കുകയാണ്. നമുക്ക് പോകാം. ആ വൃദ്ധ വൈദികൻ എഴുന്നേറ്റു. ഒരു ചെറിയ ബാഗിൽ തൻ്റെ പഴയൊരു സ്റ്റോളും കുരിശും ബൈബിളും എടുത്തു വെച്ചു. അദ്ദേഹം നടക്കുമ്പോൾ ആ പഴയ തറ വിറയ്ക്കുന്നുണ്ടായിരുന്നു. യാത്രയിൽ ബെനഡിക്റ്റ് അച്ഛൻ സേവ്യറിന് ചില നിർദ്ദേശങ്ങൾ നൽകി. ശ്രദ്ധിക്കണം സേവ്യർ, ഇതിൽ പ്രധാനം ഒരൊറ്റ കാര്യമാണ്, സംസാരിക്കരുത്. പിശാച് നുണ പറയും. സത്യവും നുണയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കും. അവൻ നിന്റെ പാപങ്ങളെക്കുറിച്ച് പറയും. നിന്റെ അപകർഷതാബോധത്തെ കുത്തി നോവിക്കും. അവനോട് തർക്കിക്കാൻ നിൽക്കരുത്. നമ്മുടെ ലക്ഷ്യം പാതൊഴിപ്പിക്കുക എന്നത് മാത്രമാണ്. ആ കുട്ടിയെ രക്ഷിക്കുക. അവർ ബംഗ്ലാവിൽ തിരിച്ചെത്തി. അന്തരീക്ഷം ആകെ മാറിയിരിക്കുന്നു. വീട് മുഴുവൻ ഇരുട്ടാണ്. പക്ഷേ ഏഞ്ചലിൻ്റെ മുറിയിൽ നിന്ന് മാത്രം ഒരു പച്ച വെളിച്ചം പുറത്തേക്ക് വരുന്നു. ആ വീട് ശ്വാസം മുട്ടിക്കുന്നത് പോലെ സേവ്യറിന് തോന്നി. ലില്ലി വരാന്തയിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. ബെനഡിക്റ്റ് അച്ഛനെ കണ്ടതും ലില്ലി ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ വീണു. അച്ഛാ, എൻ്റെ മോളെ. ബെനഡിക്ട് അച്ഛൻ ലില്ലിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കരയാൻ സമയമില്ല മോളെ, എനിക്ക് കുറച്ച് കാപ്പി വേണം, കടുപ്പത്തിൽ. പിന്നെ ആ മുറിയിലേക്ക് ആരും വരരുത്, ഞാനും സേവ്യറും മാത്രം. അദ്ദേഹം ഒരു പടയാളിയെപ്പോലെ തയ്യാറെടുത്തു. ലോഹ മാറ്റി വയലറ്റ് നിറത്തിലുള്ള സ്റ്റോൾ കഴുത്തിലിട്ടു. കയ്യിൽ ആ പഴയ മരക്കുരിശെടുത്തു പിടിച്ചു. എന്നിട്ട് സേവ്യറെ നോക്കി തലയാട്ടി. പോകാം. അവർ മുകളിലെത്തി. ഏഞ്ചലിൻ്റെ മുറിയുടെ വാതിൽ അടഞ്ഞുകിടക്കുന്നു. പക്ഷേ അകത്തുനിന്നും ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല. അസാധാരണമായ നിശബ്ദത. ബെനഡിക്ട് അച്ഛൻ വാതിലിൽ കൈവച്ചു. അദ്ദേഹം കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. എന്നിട്ട് വാതിൽ തുറന്നു. മുറിയിൽ കൊടും തണുപ്പ്. ജനലുകൾ അടച്ചിട്ടുണ്ടെങ്കിലും കർട്ടനുകൾ പറക്കുന്നു. കട്ടിലിൽ ഏഞ്ചൽ കിടക്കുന്നു. അവളുടെ കെട്ടുകൾ പൊട്ടാറായിരിക്കുന്നു. ശരീരം മുഴുവൻ വ്രണമാണ്. അവൾ ഉറങ്ങുകയാണെന്ന് തോന്നും. ബെനഡിക്ട് അച്ഛൻ കട്ടിലിനടുത്തേക്ക് നടന്നു. സേവ്യർ ഭയത്തോടെ പിന്നിൽ നിന്നു. ബെനഡിക്ട് അച്ഛൻ മേശപ്പുറത്ത് തൻ്റെ സാധനങ്ങൾ നിരത്തിവെച്ചു. വിശുദ്ധജലം, ബൈബിൾ, കുരിശ്. പെട്ടെന്ന് ഏഞ്ചൽ കണ്ണു തുറന്നു. ആ മഞ്ഞ കണ്ണുകൾ ബെനഡിക്ട് അച്ഛനെ ഉറ്റുനോക്കി. അവളുടെ ചുണ്ടുകളിൽ ഒരു വികൃതമായ ചിരി വിരിഞ്ഞു. അവൾ സംസാരിച്ചു. ഇത്തവണ ശബ്ദത്തിന് മാറ്റമില്ല, പക്ഷേ അതിൽ ഭയമുണ്ടായിരുന്നു. മെറിൻ, മെറിൻ, മെറിൻ അല്ല, ബെനഡിക്റ്റ്, നീ മരിച്ചില്ലേ കിളവാ? ബെനഡിക്ട് അച്ഛൻ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. അദ്ദേഹം ശാന്തമായി തൻ്റെ ജോലികൾ തുടർന്നു. ഏഞ്ചൽ വീണ്ടും പറഞ്ഞു, ഇത്തവണ നീ തോൽക്കും. നിനക്ക് വയസ്സായി, നിന്റെ ഹൃദയം ദുർബലമാണ്. ബെനഡിക്ട് അച്ഛൻ പെട്ടെന്ന് തിരിഞ്ഞു. അദ്ദേഹം ആ കുരിശ് അവളുടെ മുഖത്തിന് നേരെ പിടിച്ചു. എന്നിട്ട് സിംഹഗർജനം പോലെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, നിശബ്ദനായിരിക്കൂ. ഇത് നീയും ഞാനും തമ്മിലല്ല, ഇത് നീയും ക്രിസ്തുവും തമ്മിലാണ്. നിന്റെ വിധികർത്താവ് വന്നിരിക്കുന്നു. ആ വാക്കുകൾ കേട്ടതും ഏഞ്ചൽ അലറി. കട്ടിൽ വായുവിൽ ഉയർന്നു പൊങ്ങി. മുറിയിലെ ലൈറ്റുകൾ മിന്നി മറിഞ്ഞു. ബെനഡിക്ട് അച്ഛൻ സേവ്യറിനോട് പറഞ്ഞു, സേവ്യർ, പ്രാർത്ഥന തുടങ്ങൂ. ഇവിടെ ഈ ഇരുട്ടുമുറിയിൽ ആ വലിയ യുദ്ധത്തിന് തുടക്കമാവുകയാണ്. ഒരു വശത്ത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള തിന്മ, മറുവശത്ത് വിശ്വാസത്തിൻ്റെ വാളുമായി ഒരു വൃദ്ധൻ. വാതിൽ തനിയെ വലിച്ചടഞ്ഞു. വാതിലടഞ്ഞപ്പോൾ പുറം ലോകവുമായുള്ള ബന്ധമറ്റു. ഇനി ആ മുറിയിൽ 3 പേർ മാത്രം. 2 വൈദികരും നരകത്തിലെ ഒരു പടയാളിയും. അവിടെ സമയം എന്നൊന്നില്ലായിരുന്നു. രാത്രി പകലാകുന്നുണ്ടോ, മഴ തോരുന്നുണ്ടോ എന്നൊന്നും അവർ അറിഞ്ഞില്ല. ആ മുറിയിലെ വായുവിനു പോലും ഭാരമുണ്ടായിരുന്നു. ശ്വാസമെടുക്കുമ്പോൾ ശ്വാസകോശത്തിന് തീ പിടിക്കുന്നത് പോലെ. ഫാദർ ബെനഡിക്റ്റ് പ്രാർത്ഥന തുടങ്ങി. അദ്ദേഹം ഓരോ വാക്ക് പറയുമ്പോഴും ഏഞ്ചൽ കട്ടിലിൽ കിടന്നു പുളഞ്ഞു. അവളുടെ ശരീരം വില്ലുപോലെ വളഞ്ഞു. എല്ലുകളൊടിയുന്ന ശബ്ദം ആ മുറിയിൽ മുഴങ്ങിക്കേട്ടു. സേവ്യർ ഭയത്തോടെ വിശുദ്ധ ജലം തളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഓരോ തുള്ളി വെള്ളം വീഴുമ്പോഴും ഏഞ്ചലിൻ്റെ ശരീരത്തിൽ നിന്ന് പുക ഉയർന്നു വന്നു. തിളച്ച എണ്ണ വീണ പോലെ അവളുടെ തൊലി പൊളിഞ്ഞടർന്നു. അവൾ അലറിക്കൊണ്ടിരുന്നു, നിർത്തടാ, നിർത്തടാ ശവങ്ങളെ! പെട്ടെന്ന് ആ കട്ടിൽ വായുവിൽ നിന്ന് താഴെ വീണു. മുറിയിലെ അലമാരകൾ തനിയെ തുറന്നു. അതിനുള്ളിലെ തുണികളും പുസ്തകങ്ങളും ഒരു ചുഴലിക്കാറ്റിലെന്ന പോലെ മുറിയിൽ പറന്നു നടക്കാൻ തുടങ്ങി. ഫാദർ സേവ്യറിൻ്റെ മുഖത്ത് ഒരു കനത്ത ഫോട്ടോ ഫ്രെയിം വന്നിടിച്ചു. സേവ്യർ നെറ്റിയിൽ കൈവച്ചു. ചോര. അയാൾ ബെനഡിക്റ്റ് അച്ഛനെ നോക്കി. ആ വൃദ്ധവൈദികൻ അനങ്ങിയില്ല. പാറ പോലെ ഉറച്ചുനിന്ന് ക്രൂശിത രൂപം ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം ആജ്ഞാപിച്ചു, ക്രിസ്തുവിൻ്റെ നാമത്തിൽ. പെട്ടെന്ന് ഏഞ്ചൽ നിശബ്ദയായി. അവൾ സാവധാനം തലയുയർത്തി. അവളുടെ കഴുത്ത് വീണ്ടും അസാധ്യമായ രീതിയിൽ തിരിഞ്ഞു. അവൾ ബെനഡിക്റ്റ് അച്ഛനെ നോക്കിയില്ല. അവൾ നോക്കിയത് ചോരൊലിപ്പിച്ചു നിൽക്കുന്ന ഫാദർ സേവ്യറെയാണ്. പിന്നെ അവൾ സംസാരിച്ചു. ഇത്തവണ ഭയപ്പെടുത്തുന്ന അലർച്ചയിലല്ല, വളരെ ദയനീയമായ കരച്ചിൽ കലർന്ന ഒരു സ്ത്രീയുടെ ശബ്ദം. സേവ്യർ, എൻ്റെ മോനെ. സേവ്യർ തകർന്നുപോയി. അത് തൻ്റെ അമ്മയുടെ ശബ്ദമാണ്. മരിച്ചുപോയ അമ്മയുടെ അതേ ശബ്ദം. സേവ്യർ, നീ എന്തിനാ എന്നെ ഇവിടെ തനിച്ചാക്കിയത്? എനിക്ക് വേദനിക്കുന്നു മോനെ, എനിക്ക് വിശക്കുന്നു, ഇവർ എന്നെ ഉപദ്രവിക്കുന്നു. സേവ്യറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു, കൈകൾ വിറച്ചു. അമ്മേ. അയാൾ അറിയാതെ ഒരു ചുവട് മുന്നോട്ട് വെച്ചു. പെട്ടെന്ന് ബെനഡിക്റ്റ് അച്ഛൻ അലറി, അവളെ നോക്കരുത്, അത് നിന്റെ അമ്മയല്ല, അത് പിശാചാണ്. അത് നിന്റെ കുറ്റബോധം വെച്ച് കളിക്കുകയാണ്. കേൾക്കരുത്, പ്രാർത്ഥിക്കൂ. സേവ്യർ ഞെട്ടിയുണർന്നു. Our Father who art in heaven, who art in heaven. അയാൾ ഉറക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏഞ്ചലിൻ്റെ ഭാവം മാറി. അമ്മയുടെ ശബ്ദം നിലച്ചു. പകരം ഒരു കാട്ടുമൃഗത്തിൻ്റെ മുരൾച്ച പുറത്തു വന്നു. നിനക്കെന്നെ തോൽപ്പിക്കാനാവില്ല ബെനഡിക്റ്റ്, നിന്റെ സമയം കഴിഞ്ഞു. ഏഞ്ചൽ വായ തുറന്നു.
അവളുടെ വായിൽ നിന്ന് ഒരു പച്ചദ്രാവകം ചീറ്റിച്ചു. അത് നേരെ പോയത് ബെനഡിക്റ്റ് അച്ഛൻ്റെ മുഖത്തേക്കാണ്. അദ്ദേഹം ഒന്ന് പതറി. കണ്ണട തെറിച്ചുപോയി. അദ്ദേഹം കിതയ്ക്കുന്നുണ്ടായിരുന്നു. നെഞ്ചിൽ കൈവച്ച് അദ്ദേഹം അല്പനേരം നിന്നു. അദ്ദേഹത്തിൻ്റെ മുഖം വിളറി വെളുത്തു. സേവിയർ ഓടിച്ചെന്നു. അച്ഛാ, കുഴപ്പമൊന്നുമില്ലല്ലോ? ബെനഡിക്റ്റ് അച്ഛൻ കയ്യിലുണ്ടായിരുന്ന ഗുളികകൾ വിറയ്ക്കുന്ന കൈകളോടെ വായിലിട്ടു. കുഴപ്പമില്ല, നിർത്തരുത്, പ്രാർത്ഥന തുടരൂ. പക്ഷേ പിശാചിന് അത് മനസ്സിലായി. അവൾ കട്ടിലിൽ കിടന്ന് ചിരിക്കാൻ തുടങ്ങി. ഓഹോ, നിന്റെ ഹൃദയം അത് മിടിക്കുന്നില്ലേ ബെനഡിക്റ്റ്? മരണം അത് നിന്റെ തൊട്ടടുത്തുണ്ടല്ലോ. മുറിയിലെ താപനില വീണ്ടും താഴ്ന്നു. ഭിത്തികളിൽ മഞ്ഞ പടരാൻ തുടങ്ങി. ലില്ലി വില്ല എന്ന ആ ബംഗ്ലാവ് ശരിക്കും കുലുങ്ങാൻ തുടങ്ങി. ഭൂകമ്പം വന്നതുപോലെ തറയിൽ വിള്ളലുകൾ വീണു. ബെനഡിക്റ്റ് അച്ഛൻ സർവശക്തിയുമെടുത്ത് ഏഞ്ചലിൻ്റെ നെറ്റിയിൽ കുരിശു വെച്ചു. Power of Christ compels you. ആ സ്പർശനത്തിൽ ഏഞ്ചൽ അലറി വിളിച്ചു. അവൾ കൈകൾ കൊണ്ട് ബെനഡിക്റ്റ് അച്ഛൻ്റെ കഴുത്തിൽ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ സാധിച്ചില്ല. അവളുടെ ശരീരം വായുവിൽ ഉയർന്നു. കട്ടിലിൽ നിന്ന് ഏകദേശം 4 അടിയോളം ഉയരത്തിൽ ഒരു കുരിശുരൂപം പോലെ അവൾ വായുവിൽ കിടന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. മുറിയിലെ ജനൽ ചില്ലുകളെല്ലാം ഒരേ സമയം പൊട്ടിത്തെറിച്ചു. പുറത്തെ കാറ്റും മഴയും മുറിയിലേക്ക് ഇരച്ചു കയറി. പോ, പുറത്തു പോ, അശുദ്ധാത്മാവേ, പുറത്തു പോ. സേവ്യർ ആ കാഴ്ച കണ്ട് സ്തംഭിച്ചു നിൽക്കുകയാണ്. വായുവിൽ കിടക്കുന്ന ഏഞ്ചൽ, താഴെ നിൽക്കുന്ന വൃദ്ധനായ ബെനഡിക്റ്റ്. ഒരു വലിയ പ്രകാശവലയം അവർക്കിടയിലുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ബെനഡിക്റ്റ് അച്ഛൻ്റെ ശബ്ദമിടറി. അദ്ദേഹം പ്രാർത്ഥന നിർത്തി. കയ്യിലെ കുരിശ് താഴെ വീണു. സേവ്യർ നോക്കുമ്പോൾ ബെനഡിക്റ്റ് അച്ഛൻ നെഞ്ചിലമർത്തിപ്പിടിച്ച് സാവധാനം മുട്ടുകുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ശ്വാസം നിലയ്ക്കാറായിരിക്കുന്നു. ഏഞ്ചൽ വായുവിൽ നിന്ന് താഴേക്ക് വന്നു. അവൾ എഴുന്നേറ്റിരുന്നു. ഇപ്പോൾ അവളുടെ മുഖത്ത് ദേഷ്യമില്ല, ഒരു വിജയച്ചിരി മാത്രം. അവൾ ബെനഡിക്റ്റ് അച്ഛനെ നോക്കി പറഞ്ഞു, ഇനി നീയില്ല. ബെനഡിക്റ്റ് അച്ഛൻ തറയിലേക്ക് വീണു. സേവ്യർ അലറിക്കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്കോടി. അച്ഛാ, അച്ഛാ, കണ്ണു തുറക്കച്ഛാ, അച്ഛാ കണ്ണു തുറക്ക്. അദ്ദേഹം അനങ്ങുന്നില്ല. സേവ്യർ പൾസ് നോക്കി. ഇല്ല. ആ വലിയ പോരാളി നിശബ്ദനായിരിക്കുന്നു.
സേവ്യർ തലയുയർത്തി നോക്കി. ഇരുട്ടിൽ കട്ടിലിൻ്റെ മൂലയിൽ ഏഞ്ചലിരിക്കുന്നു. അവൾ സേവ്യറെ നോക്കി കൈവീശി കാണിച്ചു. ഇനി ഞാനും നീയും മാത്രം. ചില നിശബ്ദതകൾ മരണത്തേക്കാൾ ഭയാനകമാണ്. തറയിൽ വീണ് കിടക്കുന്ന ഫാദർ ബെനഡിക്റ്റ്, ആ വലിയ പോരാളി, ഇപ്പോൾ അനങ്ങുന്നില്ല. തൻ്റെ വഴികാട്ടി പോയിരിക്കുന്നു എന്ന സത്യം സേവ്യറിന് ഉൾക്കൊള്ളാനായില്ല. സേവ്യർ വിറയ്ക്കുന്ന കൈകളോടെ അച്ഛൻ്റെ നെഞ്ചിൽ തലവച്ചു. ഇല്ല, ഹൃദയം മിടിക്കുന്നില്ല. ആ മുറിയിൽ ഇപ്പോൾ ദൈവമില്ല. ഉള്ളത് നിസ്സഹായനായൊരു മനുഷ്യനും വിജയിച്ചു നിൽക്കുന്ന ഒരു പിശാചും മാത്രം. ഏഞ്ചൽ കട്ടിലിലിരുന്ന് ചിരിക്കുകയാണ്. അവളുടെ കണ്ണുകളിലെ മഞ്ഞ നിറം കൂടി വരുന്നു. ഏഞ്ചൽ കട്ടിലിലിരുന്ന് ചിരിക്കുകയാണ്. അവൾ സേവ്യറെ നോക്കി ആ പഴയ പരിഹാസസ്വരത്തിൽ പറഞ്ഞു, കണ്ടോ സേവ്യർ, നിന്റെ ദൈവമെവിടെ? അവൻ മരിച്ചു. ഈ കിളവനെപ്പോലെ നീയും മരിക്കും. സേവ്യർ പതുക്കെ തലയുയർത്തി. അയാളുടെ കണ്ണുകളിൽ കണ്ണീരില്ലായിരുന്നു. പകരം അവിടെ മറ്റൊരു തീ കത്തിക്കയറാൻ തുടങ്ങിയിരുന്നു. ഭയം മാറി. പകരം കനത്ത ദേഷ്യം അയാളിൽ നിറഞ്ഞു. അയാൾ എഴുന്നേറ്റു. കയ്യിലുണ്ടായിരുന്ന വിശുദ്ധ ജലത്തിൻ്റെ കുപ്പി തറയിലെറിഞ്ഞു പൊട്ടിച്ചു. അയാൾ ഏഞ്ചലിന് നേരെ നടന്നു. ഇതൊരു വൈദികന്റെ നടപ്പല്ലായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ നടപ്പായിരുന്നു. ഏഞ്ചൽ ചോദിച്ചു, എന്താ സേവ്യർ, നീയും പ്രാർത്ഥിക്കാൻ പോവുകയാണോ? നിന്റെ അമ്മയെപ്പോലെ കരയാൻ പോവുകയാണോ? സേവ്യർ ഒന്നും മിണ്ടിയില്ല. അയാൾ ചെന്ന് ഏഞ്ചലിൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചു. ആ 10 വയസ്സുകാരിയെ അയാൾ കട്ടിലിലേക്ക് തള്ളിയിട്ടു. മിണ്ടിപ്പോകരുത്, സേവ്യർ അലറി. പിശാച് അമ്പരന്നു. ഇതുവരെ കണ്ട പേടിത്തൊണ്ടനായ സേവ്യർ അല്ലാത്. സേവ്യർ അവളുടെ കഴുത്തിന് പിടിച്ചു. നീ ജയിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. ഏഞ്ചൽ തിരിച്ചടിച്ചു. അവളുടെ കൈകൾ സേവ്യറിൻ്റെ തൊണ്ടയിൽ മുറുകി. ഒരു 10 വയസ്സുകാരിക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത ശക്തി. സേവ്യർ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. പക്ഷെ അയാൾ വിട്ടില്ല. അയാൾക്ക് മനസ്സിലായി, പ്രാർത്ഥനകൾ കൊണ്ട് ഇതിനെ തോൽപ്പിക്കാനാവില്ല. exorcism പരാജയപ്പെട്ടു. ഇനി ഒരേയൊരു വഴിയേ ഉള്ളൂ, ഒരു കൈമാറ്റം. സേവ്യർ സർവശക്തിയുമെടുത്ത് ഏഞ്ചലിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അയാൾ അലറി വിളിച്ചു, ഏഞ്ചലിനെ വിടൂ, എന്നെ എടുക്ക്. നിനക്ക് വേണ്ടത് എന്നെയല്ലേ? ഭീരു, വന്ന് എന്നെ കീഴ്പ്പെടുത്ത്. Come in to me. ആ മുറി നിശബ്ദമായി. ഏഞ്ചലിൻ്റെ കൈകളയഞ്ഞു. അവളുടെ കണ്ണുകളിലെ മഞ്ഞ നിറം മങ്ങി.
ഒരു നിമിഷം വായുവിൽ കറുത്ത പുക നിറഞ്ഞതുപോലെ സേവ്യർ പിന്നിലേക്ക് തെറിച്ചു വീണു. അയാൾ തറയിൽ കിടന്നു പിടഞ്ഞു. അയാളുടെ ശരീരം വില്ലുപോലെ വളഞ്ഞു. കൈകളിൽ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. തൻ്റെ ഉള്ളിലേക്ക് ഉരുക്കിയ ഈയമൊഴിച്ചതുപോലെ തോന്നി സേവ്യറിന്. തലച്ചോറിലേക്ക് 1000 സൂചികൾ തറച്ചു കയറുന്നത് പോലെ അയാൾ കണ്ണു തുറന്നു. ആ കണ്ണുകൾ ഇപ്പോൾ അത് സേവ്യറിൻ്റെ കണ്ണുകളല്ല. അതിൽ മഞ്ഞ വെളിച്ചം തെളിഞ്ഞു നിൽക്കുന്നു. മുഖത്ത് ആ പഴയ പൈശാചിക ചിരി വിരിഞ്ഞു. പിശാച് ജയിച്ചിരിക്കുന്നു. അവൻ സേവ്യറിൻ്റെ ശരീരം സ്വന്തമാക്കി. ആ രൂപം പതുക്കെ എഴുന്നേറ്റ് നിന്നു. അത് ലില്ലിയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. ലില്ലി വാതിൽക്കലെത്തിയിരുന്നു. ഏഞ്ചൽ കട്ടിലിൻ്റെ മൂലയിൽ ബോധം കെട്ട് കിടക്കുന്നു. പിശാച് ലില്ലിക്ക് നേരെ കൈനീട്ടി. ഇനി നീ. പക്ഷേ ആ നിമിഷം സേവ്യറിൻ്റെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ ഒരു ചെറിയ വെളിച്ചം ബാക്കിയുണ്ടായിരുന്നു. തൻ്റെ ശരീരം പൂർണ്ണമായും കൈവിട്ടു പോകുന്നതിന് തൊട്ടുമുമ്പ് സേവ്യർ പൊരുതി. അയാൾ തൻ്റെ ഇടത് കൈ കൊണ്ട് വലത് കൈ പിടിച്ചു നിർത്തി. മുഖം വിറച്ചു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. സേവ്യർ ജനലിലേക്ക് നോക്കി. പുറത്ത് അഗാധമായ കൊക്കയാണ്. കോടമഞ്ഞ് നിറഞ്ഞ താഴ്വര. ഇതാണ് സമയം. ഇപ്പോൾ മാത്രമാണ് പിശാച് ഈ ശരീരത്തിനുള്ളിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ താൻ മരിച്ചാൽ അവൻ നശിക്കും. സേവ്യർ ലില്ലിയെ നോക്കി. അവസാനമായി ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ സർവശക്തിയുമെടുത്ത് ജനലിലേക്കോടി. സേവ്യർ ആ ഇരുട്ടിലേക്കെടുത്തു ചാടി. ഒരു നിലവിളി. അത് താഴേക്ക് താഴേക്ക് മാഞ്ഞുപോയി. പിന്നെ ഒരു വലിയ ശബ്ദം. എല്ലാം നിശബ്ദമായി. ലില്ലി ഓടിച്ചെന്ന് ജനലിലൂടെ താഴേക്ക് നോക്കി. താഴെ കരിങ്കൽ പടവുകളിൽ സേവ്യർ കിടക്കുന്നു, ചോരയിൽ കുളിച്ച് അനക്കമില്ലാതെ. പുറകിൽ മമ്മി മമ്മി. ലില്ലി തിരിഞ്ഞു നോക്കി. ഏഞ്ചൽ. അവൾ എഴുന്നേറ്റിരിക്കുന്നു. അവളുടെ കണ്ണുകൾ സാധാരണ പോലെയാണ്. അവൾക്കൊന്നും ഓർമ്മയില്ല. മമ്മി, എന്താ ഇവിടെ സംഭവിച്ചത്? എന്താ ഉണ്ടായേ? എന്തിനാ കരയുന്നേ? ലില്ലി ഓടിച്ചെന്ന് മകളെ കെട്ടിപ്പിടിച്ചു. അവൾ രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷെ അതിന് വലിയൊരു വില കൊടുക്കേണ്ടി വന്നു. നേരം വെളുത്തു. ലില്ലി വില്ലയ്ക്ക് മുന്നിൽ പോലീസും നാട്ടുകാരും കൂടി നിന്നു. ഫാദർ ബെനഡിക്റ്റിൻ്റെയും ഫാദർ സേവിയറിൻ്റെയും മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് കയറ്റി. ലില്ലിയും ഏഞ്ചലും കാറിലേക്ക് കയറി. അവർ ആ നാട് വിട്ടു പോവുകയാണ് എന്നേക്കുമായി.
ആ കാർ മലയിറങ്ങുമ്പോൾ ഏഞ്ചൽ ചോദിച്ചു, മമ്മി, ആ അച്ഛൻ എന്തിനാ ചാടിയത്? ലില്ലി മറുപടി പറഞ്ഞില്ല. അവൾ ആ ബംഗ്ലാവിലേക്ക് അവസാനമായി ഒന്നുകൂടി നോക്കി. ആ മഞ്ഞുമൂടിയ ബംഗ്ലാവ് അതവിടെ തന്നെയുണ്ടാകും. സേവ്യർ മരിച്ചു. പക്ഷേ തിന്മ മരിക്കുമോ? അതോ അത് മറ്റൊരിരയെയും കാത്ത് ആ കോടമഞ്ഞിൽ ഒളിച്ചിരിപ്പുണ്ടാകുമോ? കാർ അകലേക്ക് പോയി. ബംഗ്ലാവിൻ്റെ മച്ചിലെ ജനലിൽ കർട്ടനൊന്നനങ്ങിയോ അറിയില്ല. ഇടുക്കിയിലെ ആ മഞ്ഞ് മൂടിയ മലകളിൽ ഒരധ്യായം കൂടി അടയുകയാണ്. ലില്ലി വില്ല എന്ന ആ ബംഗ്ലാവ് ഇന്നും അവിടെ ഉണ്ടാകാം, തൻ്റെ അടുത്ത ഇരയെയും കാത്ത്. Station 404 യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഈ രണ്ട് ഭാഗങ്ങളിലൂടെയുള്ള യാത്ര നിങ്ങൾക്ക് ഭയം നിറഞ്ഞ ഒരനുഭവമായിരുന്നു. ഫാദർ സേവ്യറിൻ്റെയും ബെനഡിക്റ്റിൻ്റെയും ഈ അന്ത്യം നിങ്ങളെ സ്പർശിച്ചുവോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ വാക്കുകളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഇതുപോലുള്ള ഉറക്കം കെടുത്തുന്ന മറ്റൊരു ഭയാനകരമായ കഥയുമായി ഞങ്ങളുടനെ തിരിച്ചു വരുന്നതാണ്. ആ കഥ മിസ്സാവാതിരിക്കാൻ Station 404 Malayalam ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. ശുഭരാത്രി.